നമ്മളത് ജോയിൻ ചെയ്യുള്ളൂ കേട്ടോ. വയറ് വരുന്നില്ലേ? ഈ 3 വയറ് വരുന്നുണ്ട്. ഈ 3 വയറ ഇല്ല. അപ്പോൾ ഇത് ഗ്രാവിറ്റിയിലാണ് ഇപ്പോൾ വെള്ളം ഒക്കെ ഉണ്ട്. വിൻഡോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ.
നമ്മുടെ പണി എന്ന് പറഞ്ഞാലേ ഇന്ന് ഈ പ്രഷർ പമ്പ് ഉണ്ടല്ലോ, പ്രഷർ പമ്പും പ്രഷർ സ്വിച്ചും മാറ്റുന്ന ഒരു പരിപാടിയാണ്. ഈ സാധനം കത്തിപ്പോയിട്ടോ, ഇത് ലോഡ് സ്റ്റക്കായിട്ട് പമ്പ് സ്റ്റക്കായിട്ട് സാധനം വെയിലത്ത് ഇരുന്നിട്ട് പമ്പ് സ്റ്റക്കായിട്ട് അത് കത്തിപ്പോയിട്ടുള്ളതാണ്, ചൂട് കൂടിയിട്ട് കേട്ടോ. ഈ ടാങ്കിന്ന് വരുന്ന കണക്ഷനാണത്. ഈ ടാങ്കിന്ന് ഈ സാധനം വന്നിട്ട് പിന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ അക്കോമഡേഷനിലേക്ക് പോണ പ്രഷർ പമ്പാണ് കേട്ടോ അത്. കാരണം അവിടെ കുളിക്കാനും മറ്റുള്ള വെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്ന പ്രഷർ പമ്പാണത്. അപ്പോൾ ഈ ലൈൻ മുകളിൽ നിന്ന് ടാങ്കിലേക്ക് വരുന്നു, മറ്റേ ലൈനും പോണത് അടിയിലേക്ക് പോകുന്ന ലൈനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ഇന്നലെ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് മാറ്റാനായിട്ടുള്ള പരിപാടിക്കാണ് അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത്.
ആ സമയത്താണ് നമ്മുടെ കണ്ട.
അതിൻ്റെ ഞാൻ ഈ നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ കാണുന്ന ഈന്തപ്പഴം കണ്ടോ, എന്ത് രസമായിട്ട് കൊലച്ചിക്കണമെന്നറിയാം. ചൂടുള്ള കാരണം സെറ്റപ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ കാണുന്ന അവിടെ ഒരു മോസ്ക് ഉണ്ട്. അത് കാണുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ വാദിജസി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒമാനിൽ വാദിജസി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു ഹെൽത്ത് സെൻറ്ററിലേക്കാണ് വന്നിട്ടുള്ളത്. ഇന്നലെ ഞാൻ ഹെൽത്ത് സെൻറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് ഹെൽത്ത് സെൻറ്ററിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വർക്കിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മസ്കറ്റിലേക്ക് പോണ റോഡാണ്, ഇത് അങ്ങോട്ട് പോണത് ദുബായിലേക്ക് പോണ റോഡാണ് കേട്ടോ. ഹൈവേ ആണ് കാണുന്നത്, നമ്മൾ ദൂരെ കാണുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ നല്ല രസമായിട്ടുള്ള പച്ചപ്പായിട്ടുള്ള സ്ഥലങ്ങളാട്ടോ സത്യത്തിൽ. വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു ഏരിയയാണ് അത് കണ്ടോ. നല്ല തണലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്ന് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കുറച്ച് കാറ്റുണ്ട് കാര്യങ്ങളുണ്ട് കണ്ടോ. ഈന്തപ്പഴം നിൽക്കണമെങ്കിൽ എന്താല്ലേ, ഇത് പച്ചയായിട്ട് വരുന്നുള്ളൂ കേട്ടോ, നല്ല കൊലച്ച് വരുന്നുള്ളൂ. ചൂടാകുമ്പോൾ വരുന്നത്. ഈ അതേപോലെ തന്നെ മാങ്ങകൾ, നല്ല അടിപൊളി മാങ്ങകളുണ്ടാകുന്ന ഒരു മാവാണെന്ന് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? മാങ്ങ ഉണ്ടോ? മാങ്ങ ഉണ്ടോ? കണ്ട കണ്ട ചില ഒക്കെ പറിച്ചെടുത്തു വന്നുകൊണ്ട് അവരതൊക്കെ സത്യത്തിൽ അതാണ് സംഭവം. അപ്പോൾ അത് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ലൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് കൃഷി ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. വാതി വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടുത്തെ മണ്ണും അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ കണ്ടീഷനായിട്ടുള്ളത് അങ്ങനെ നിൽക്കണത് കേട്ടോ.
ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ പമ്പ് രണ്ടെണ്ണം ഫിറ്റ് ചെയ്യണം കേട്ടോ. ഈ പമ്പാണ് ഹാഫ് HP-യുടെ പമ്പും അതേപോലെ ഇതിൻ്റെ പ്രഷർ സ്വിച്ചും. ഇത് ഫിറ്റ് ചെയ്യലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ആ പഴയത് ഊരിയെടുത്തിട്ട് ഇത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്നും നമ്മുടെ നാട്ടിലില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ചിലവരൊക്കെ വയ്ക്കുന്നുണ്ട്, വിദേശത്ത് നിന്ന് വരുന്നവരോ അവരുടെ കയ്യിലൊക്കെ ഉണ്ടാവും സംഭവങ്ങൾ. നല്ല സാധനമാണ് അത്, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകും. വെയിലത്ത് വയ്ക്കരുത്. പിന്നെ ഈ പമ്പ് നമ്മുടെ നാട്ടിലുണ്ട്, പ്രകാശിൻ്റെ പമ്പാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല പമ്പാണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലധികം കുറവാണ്, പക്ഷേ ഇവിടെ ഉണ്ട് അത്. ഈ പമ്പിൻ്റെ ഇൻലേറ്റ് ആൻഡ് ഔട്ട്ലേറ്റ് 1 ഇഞ്ചാണ് കേട്ടോ. ഇതാണ് ഔട്ട്ലേറ്റ്, ഇത് ഇൻലേറ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ടാങ്കിൽ നിന്നാണെങ്കിലോ അല്ലെങ്കിൽ കിണറിൽ നിന്നാണെങ്കിലോ വയ്ക്കുന്നതാണ് ഈ സാധനം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ സാധനം, ഈ ത്രെഡ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇത് ഔട്ട്, ഇത് നമ്മൾ പുറത്തേക്ക് മുകളിലേക്ക്, നമ്മൾക്കിപ്പോൾ വീടിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ വേറെ നമ്മുടെ റൂമിലേക്കോ ഒക്കെ പോകുന്നത് ഇതാണ് ഇതിൻ്റെ ഈ പറഞ്ഞ രീതിയിലുള്ള ഹെഡ് കേട്ടോ. അപ്പോൾ അത് 35 മീറ്റർ വരെ നല്ല ഒരുവിധം പ്രഷറിൽ കിട്ടും, 35 കേട്ടോ. 15 മീറ്ററൊക്കെ ആകുമ്പോൾ നല്ലോണം നല്ല പ്രഷറിൽ കിട്ടും, മനസ്സിലായോ? 5 മീറ്റർ, 10 മീറ്റർ, 15 മീറ്റർ വരെയൊക്കെ നല്ല പ്രഷറിൽ കിട്ടും. 20 മീറ്റർ ആകുമ്പോൾ കുറച്ച് പ്രഷർ കുറയും. ഉയരം പറഞ്ഞു കേട്ടോ, ഉയരോ നീളോ അങ്ങോട്ട് വേണമെങ്കിലും. അതുപോലെ 35 മീറ്ററൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ അത്ര വലിയ പ്രഷറൊന്നും കിട്ടില്ല. 15 metre okay, 10 metre okay, 5 metre okay, അത്ര ഹൈറ്റിലേക്ക് അത് പൊന്തുള്ളൂ കേട്ടോ, നീളത്തിലായാലും ഹൈറ്റിലായാലും കേട്ടോ. ഇതിൻ്റെ RPM പറയുകയാണെങ്കിൽ 1.8 ആണ് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 5.7 കിലോ മാത്രമേ ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ മോട്ടറിനെ സംബന്ധിച്ചുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ല. അപ്പോൾ ഇതൊരു ചെറിയൊരു മോട്ടറാണ്, പ്രഷർ പമ്പാണ്. അപ്പോൾ അതനുസരിച്ചാണ് അതിന് കിട്ടുള്ളൂ. ഇത് പ്രകാശിൻ്റെയാണ്, ഇന്ത്യയുടെയാണ്. ഇത് കൂടുതലും മിഡിൽ ഈസ്റ്റാണ് ഉപയോഗിക്കുന്നത്. കണക്ഷൻ എന്ന് പറയുന്നത് ഇത് മെയിൻ ലൈനാണ് കേട്ടോ. നമ്മൾ പവർ വരണതും ഇത് പമ്പിലേക്ക് കൊടുക്കാനുള്ളതും കേട്ടോ. ഇത് രണ്ട് കണക്ഷനുള്ള, വലിയ ഇതൊന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. ഇത് അഴിക്കൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ പമ്പിലേക്കുള്ളത്, ഇത് അടിയിലത്തെ ഇത് നമ്മൾ ഇതിങ്ങനെ കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ പിന്നെ ഇതിപ്പോൾ നമ്മൾ കണക്ടറൊക്കെ ഇട്ട് നമുക്ക് ജോയിൻറ്റ് ചെയ്യാം ശരിക്ക്. അല്ലാതല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഒരു വയർ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ദൂരിയിട്ട് ഇവിടേക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെയും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അതുപോലെ നീറ്റായിട്ട് കൊടുക്കണം. ഇത് പുറത്ത് വയ്ക്കണ കാരണം ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല. ഡയറക്റ്റ് കണക്ട് ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കണക്ട് ഇട്ട് നല്ല രീതിയിൽ നമുക്ക് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, അപ്പോൾ ക്യാമറ പിടിക്കാനൊന്നും ആളില്ല. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ വെച്ചിട്ടാണ് അത് ഫിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കാണുമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ കണക്ഷൻ ഇതേ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ ആരോ വന്ന് മുന്നിൽ വന്നിട്ട് ഊരിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ കണക്ഷൻ കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിത് വെള്ളമൊക്കെ ക്ലോസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്.
നമ്മൾ അപ്പം എന്തായാലും അപ്പോൾ നമുക്ക് അത് അഴിച്ചെടുത്തിട്ട് പുതിയത് ഫിറ്റ് ചെയ്യേണ്ട പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. ഞാൻ ബോൾ വാൽവൊക്കെ നമ്മളത് അതിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റിലും ബോൾ വാൽവുകളൊക്കെ നമ്മൾ വെള്ളത്തിൻ്റെ ക്ലോസ് ചെയ്തു. പക്ഷെ അത് ക്ലോസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വെയിലും മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ പെരപ്പുറത്ത് കിടക്കുന്ന സാധനമാണ് ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. അത് ചില സമയത്ത് വെയിൽ കൂടുതൽ കൊണ്ടു കഴിഞ്ഞാലേ മിക്കവാറും അതിൻ്റെ ബോൾവിൻ്റെ ഹാൻഡിൽ പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട്, ബോൾ വാൽവിൻ്റെ. അതുപോലെ യൂണിയനായാലും എൽബോ ആയാലും എന്തൊക്കെയായാലും പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ഇൻസുലേഷൻ ചെയ്യാത്ത ഒരു പൈപ്പിംഗ് ലൈനാണ്, ഓപ്പണായിട്ടാണ് കിടക്കണത് പെരയുടെ പുറത്ത്. അപ്പോൾ അത് അനുസരിച്ച് നമ്മളത് ശ്രദ്ധിക്കണം. ഇത് ആരോടാ ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുതിയതായിട്ട് ചെയ്യുന്നവരോടാണ് ഞാൻ പറയണത്. പഴയ പ്ലംബിങ്ങിൻ്റെ വർക്കും ഇലക്ട്രിക്കലിൻ്റെ വർക്കൊക്കെ ചെയ്യണവർക്ക് ഇതിനെ പറ്റിയൊക്കെ നല്ല ഗ്രാഹ്യമുണ്ട്. അല്ലാത്ത ആളുകളോടാണ് ഞാൻ ഈ പറയണത് കേട്ടോ.
അപ്പോൾ നമ്മളിതൊക്കെ പഴയ സാധനങ്ങൾ പൈപ്പിൻ്റെ ഏത് ഫിറ്റിങ്സ് ഊരുമ്പോഴും അത് റിപ്പയർ ചെയ്യുമ്പോഴും മെയിൻ്റനൻസ് എന്തെങ്കിലുമൊക്കെ ചെയ്യണ സമയത്ത് നമ്മളത് നല്ല കാര്യക്ഷമമായിട്ട് തന്നെ ശ്രദ്ധയോടെ ചെയ്യണം. അല്ലെങ്കിൽ അത് ക്ലയൻറ്റിന് രണ്ടാമതും അതൊരു ഫിനാൻഷ്യലി പ്രോബ്ലം ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പഴയത് തന്നെയാണ് ഞാൻ ഫിറ്റ് ചെയ്യണത്. അപ്പോൾ അത് പുതിയത് ഞാൻ നല്ല ശ്രദ്ധാപൂർവം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അഴിച്ചെടുക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ മോള് ഭാഗമുള്ളത് ആ കണക്ട് ഇപ്പം ഞാൻ അഴിക്കണത് അത് കോപ്പറിൻ്റെ ഫിറ്റിങ്സാണ്. അതിൻ്റെ അടിയിലൊരു കോപ്പറിൻ്റെ ഒരു മെയിൽ അഡാപ്റ്റർ ഉണ്ട്, അത് ഊരിയെടുക്കണം. പിന്നെ UPVCയുടെ മറ്റേ PPRൻ്റെ ഞാൻ ഊരിയെടുത്തു. PPRൻ്റെ ആയ കാരണം വലിയ കുഴപ്പമില്ല, ഊരുമ്പോഴൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഈ പറഞ്ഞ പോലെ വെയിലത്തൊക്കെ കിടക്കുമ്പോൾ, മഴയത്തും വെയിലൊക്കെ കൊണ്ട് വർഷങ്ങളോളം കിടക്കുന്ന ഏതൊരു സാധനമായാലും നമ്മളത് കൈ വയ്ക്കുമ്പോൾ നമുക്കത് പണി എട്ടിൻ്റെ പണി കിട്ടും. അപ്പം മോട്ടർ ഞാനൊരു സ്ക്രൂ വെച്ച് ആരോ മുന്നേ ഫിറ്റ് ചെയ്തിട്ടുണ്ട് സ്ക്രൂ ഒക്കെ വെച്ചിട്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ട് നീങ്ങാണ്ടിരിക്കാനാണ്. അപ്പോൾ അത് ഊരിയെടുക്കുന്നുണ്ട്. ഇനി ഇതിനൊരു ദോഷം എന്ന് പറഞ്ഞാൽ വെയിലും മഴയൊക്കെ കൊണ്ട് കിടക്കുന്ന ഈ PPRൻ്റെ ഫിറ്റിങ്സ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ലീക്ക് വന്നു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പൊട്ടലോ ചീറ്റലോ വന്നു കഴിഞ്ഞാൽ അതൊന്ന് മെയിൻ്റെനൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല പണിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുതിയ ഫിറ്റിങ്സ് നമുക്ക് കയറില്ല, അതിൻ്റെ മുകളിലത്തെ എല്ലാ കാര്യങ്ങളും ദ്രവിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് ലൂസായിട്ട് വരും. അപ്പോൾ പിന്നെ അത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭയങ്കര പണിയത്. PPRൻ്റെ ചൂടാക്കി കഴിയുമ്പോഴേ അത് മൊത്തം ഉരുകി പോകും മുകളിലത്തെ സാധനങ്ങൾ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇൻസുലേഷൻ ചെയ്യണം PPRൻ്റെ പൈപ്പൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ PVCയുടെ പൈപ്പായാലും നമ്മുടെ വീടിൻ്റെ മുകളിലൊക്കെ കിടക്കുമ്പോൾ ഇൻസുലേഷൻ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഒരിക്കലും കംപ്ലൈൻറ്റ് വരില്ല, വെള്ളത്തിന് ചൂടുണ്ടാവില്ല. നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ നാട്ടിലായാലും ചില സമയത്ത് ഉച്ചയ്ക്ക് പോകുമ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ പോയി അത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൈപ്പ് സ്പ്രേ നമ്മൾ അമർത്തുമ്പോൾ, ബിഡി സ്പ്രേ അമർത്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചൂടുവെള്ളം വരും. അത് വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ഇൻസുലേഷൻ ചെയ്താൽ മതി. ഈ പൈപ്പൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ കെട്ടി അത് പൊതിഞ്ഞ് അതിൻ്റെ സ്പോഞ്ചൊക്കെ വെച്ച് പൊതിഞ്ഞ് അത് ഇൻസുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല.
അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് ചേട്ടാ. ഗൾഫിലാണ് കേട്ടത്, ഗൾഫിലാണ് പറഞ്ഞ കാര്യം. ഗൾഫില് സത്യത്തില് ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ അധ്വാനിക്കുന്ന ആൾക്കാരാകുമ്പോഴല്ലോ, നമ്മൾ ഈ രീതിയിൽ അധ്വാനിക്കുന്ന ആൾക്കാരാകുമ്പോൾ ടെക്നിക്കലായിട്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സത്യത്തിൽ കുറച്ച് വെയിലൊക്കെ കൊള്ളേണ്ടി വരും.
അതുപോലെ ഈ ടെഫ്ലാൻ നമ്മൾ നല്ല രീതിയിൽ ചിറ്റണം കേട്ടോ. ഈ ടെഫ്ലാൻ ഞാൻ ചിറ്റുന്ന ടെഫ്ലാൻ വലിയ ഗുണമില്ലാത്ത കേട്ടോ. ഇത് രണ്ട് മൂന്ന് തരത്തിലുള്ള ടെഫ്ലാനുകൾ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി വരുന്നുണ്ട്, അത് കുറച്ച് കുറഞ്ഞ ക്വാളിറ്റി വരുന്നുണ്ട്.
അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ആരും ചീത്ത പറഞ്ഞിട്ട് തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ഗൾഫിലാകുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ എന്ത് പണി പഠിക്കുന്നു അതനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതം.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ പോലത്തെ സാധനങ്ങളൊക്കെ സിലിക്കോണായാലും നല്ലത് വരുന്നുണ്ട്, പൊട്ട വരുന്നുണ്ട്.
ഇവിടെ ഡോക്ടറായാലും അതിൻ്റെതായ റിക്സും കാര്യങ്ങളുണ്ട്.
സിലിക്കോണൊക്കെ ചിലത് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾക്ക് പ്രാന്ത് പിടിക്കും.
റിക്സ് ഇല്ലാത്ത റിക്സ് അല്ല, റിസ്ക് ഇല്ലാത്ത ആൾക്കാർ ആരില്ല ലോകത്ത്.
ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഷങ്ങളോളം വച്ച പോലെ വച്ചു കൊടുത്തിരിക്കും. അതൊക്കെയാണ് നല്ല ഓരോ ബ്രാൻഡഡ് കമ്പനികളുടെ വരുന്നുണ്ട്.
പൈലറ്റായാലും പൈലറ്റ് ഓരോരോ ജോലിക്ക് അതിൻ്റെതായ റിസ്ക് ഉണ്ട്.
വില അതനുസരിച്ച് കൂടും, അത് നമുക്ക് കുഴപ്പമില്ല. നമ്മളൊരാൾക്കൊരു കാര്യം ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണമല്ലോ, മനസ്സിലായി?
പക്ഷേ ഇങ്ങനത്തെ പണിയൊക്കെ എന്ന് പറഞ്ഞാൽ
അവർക്ക് രണ്ടാമത് അത് കംപ്ലൈൻറ്റ് വരാത്ത രീതിയിൽ.
നമുക്ക് അധ്വാനിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാം.
ഇപ്പം ചിലവരെന്ത് വെച്ചാൽ വില കുറവിൻ്റെ സാധനം മേടിച്ചിട്ട് കസ്റ്റമറിൻ്റെ നിന്ന് നല്ല രീതിയിൽ പൈസ മേടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ടെക്നിക്കൽ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമാണ്.
രണ്ട് മൂന്ന് തരത്തിലുള്ള ആൾക്കാരുണ്ട്. നമുക്ക് ആരും കുറ്റം പറയില്ല, അതെല്ലാവരും ആ തരത്തിലാണ്.
എല്ലാവർക്കും നല്ലതാണ്. പഠിച്ച് നല്ല വിദ്യാഭ്യാസമൊക്കെ നല്ല ജോലി കിട്ടണം, നല്ല ജോലി കിട്ടണം, അവന് ഉദ്ദേശിച്ച ജോലി കിട്ടണമെങ്കിൽ ഓക്കെ.
അപ്പോൾ നമുക്ക് അത് കുറ്റം പറഞ്ഞിട്ട് ആരും കാര്യമില്ല, എല്ലാവരും ആ തരത്തിലാണ്.
ഈ മാനസികമായിട്ട് ടെൻഷൻ.
ലോകം മൊത്തം അങ്ങനെയാണല്ലോ.
എങ്ങനെയും കാശുണ്ടാക്കാന്നുള്ളു. പക്ഷേ ആ കാശ് നിലനിൽക്കില്ല, അത് വേറെ വശം.
ഇത് ടഫ്ലാനാണ് കേട്ടത്.
ആ ഈ ടഫ്ലാന് ചുറ്റുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ഈ ഇതിൻ്റെ മുകളിൽ ചുറ്റുമ്പോൾ നമ്മൾ കുറച്ച് ഷെല്ലൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് കിട്ടില്ല, നമ്മുടെ നാട്ടിലുണ്ടാവും.
അല്ലെങ്കിൽ ഒരു പേസ്റ്റ് വരുന്നുണ്ട്, പേസ്റ്റൊക്കെ വെച്ച് നമ്മളത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ലീക്കും കാര്യങ്ങളൊന്നും ഒരു തരത്തിലും വരില്ല. ധൈര്യമായിട്ട് വിറ്റ്, ഒറ്റ ഫിറ്റിങ്ങിൽ തന്നെ നമുക്ക് ലീക്ക് വരില്ല എന്നുള്ള കൺഫേം ചെയ്യാം. രണ്ടാമത് അത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ ചെയ്യണവരുണ്ട്, അത് മേടിക്കണവരുണ്ട്, കസ്റ്റമറൊക്കെ അതിനൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതും കുഴപ്പമില്ലാത്ത കേസുണ്ട്. കേസ് അങ്ങനെ കുഴപ്പമില്ല എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് നല്ല കസ്റ്റമേഴ്സുണ്ട്, നല്ല രീതിയിൽ സഹകരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ ഊരിയെടുത്ത സ്ക്രൂ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് വെച്ചാൽ വെറുതെ ഒന്ന് വെച്ച് ഫിറ്റ് ചെയ്യാം.
ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടായിരുന്നു, അത്
കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാണ്ടിരിക്കാനാണ്. കുഴപ്പമൊന്നുമില്ല, നമ്മളൊരു ഒറ്റ ഒരു കല്ലിൻ്റെ മുകളിലാണ് അത് വച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ.
കാറ്റുണ്ട്. വേറെ വെയിലിനത്ര ചൂട് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ചൂട് അങ്ങോട്ട് സെറ്റ് കുഴപ്പമില്ല.
അത് മതി, അതിൽ കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഗൾഫിൽ നമ്മുടെ നാട്ടിലെ പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ആരും ഊരി കൊണ്ടുപോകുക അങ്ങനത്തെ കേസുകളൊന്നുമില്ല. ഗൾഫിൽ അങ്ങനെ ഒരു സമാധാനമുണ്ട്. നമ്മളെന്ത് സാധനം പുറത്തിട്ടാലുണ്ടല്ലോ 99.5% ആരും കൊണ്ടുപോയില്ല. അതിൽ വേറെ വല്ലവരൊക്കെ ഈ ചിലവർ കൊണ്ടുപോകുന്ന ടീമുകളുണ്ട്, ഇല്ല എന്നല്ല. ഞങ്ങളുടെയൊക്കെ ക്യാമ്പിലുള്ള സേഫ്റ്റി ഷൂ മറ്റുള്ള ഉണക്കാനിട്ട ഡ്രസ്സൊക്കെ ഒരു ദിവസം ആരോ കൊണ്ട് അടിച്ചു മാറ്റി കൊണ്ടുപോയി. ആരുടെ പിന്നാലെ ഇവിടെ നടക്കാനാ? പിന്നെ അതിനെപ്പറ്റി അന്വേഷണമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് പുതിയത് കമ്പനി നമുക്ക് തരികയുണ്ടായത് എല്ലാ ഡ്രസ്സുകളും കാര്യങ്ങളും സേഫ്റ്റി ഷൂ ഒക്കെ കേട്ടോ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാ രാജ്യത്തും ഉണ്ട്, അതുപോലെ ഇവിടെയുണ്ട്. കുറേയൊക്കെ പിടിക്കും, നല്ല രീതിയിലുള്ള കാര്യക്ഷമമായിട്ട് ഇവിടെ പിടിക്കുന്നുണ്ട്. ഗൾഫിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്, പെട്ടെന്ന് പിടിക്കും, സെറ്റപ്പ് ആക്കും കേട്ടോ. അപ്പോൾ ഞാൻ പ്രഷറിൻ്റെ സ്വിച്ചും ഞാൻ നല്ല രീതിയിൽ ഫിറ്റ് ചെയ്തു. ഇനി മുകളിലേക്കുള്ള ഔട്ട്ലെറ്റിൻ്റെ ഒരു ഫീമെയിൽ എൽബോ ഉണ്ട്, ആ എൽബോ കൂടി കണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂണിയനായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണക്ഷൻ, വെള്ളത്തിൻ്റെ കണക്ഷൻ ആദ്യം നമ്മൾ എപ്പോഴും അത് ചെയ്ത് വെക്കണം, എന്നാലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് വരെ ഈ വീഡിയോ കൊണ്ട് നിഷ്പ്രയാസം അവരുടെ വീടുകളിൽ ഇത് ചെയ്യാം. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതില്ലാത്ത കാരണം എനിക്ക് അവരോടത് പറയാൻ, ആരോടും പറയാനും പറ്റില്ല ഇത് ചെയ്യുക എന്നുള്ളത് കേട്ടോ. പക്ഷെ ഞാനിത് നമ്മുടെ നാട്ടിലുള്ള ചില ആൾക്കാരൊക്കെ വയ്ക്കുന്നുണ്ട്, അവർക്ക് ഉപകാരപ്പെടും. വിദേശ രാജ്യങ്ങളിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ലേശം ഉപകാരപ്പെടും. ഇതെല്ലാവർക്കും അറിയാം കേട്ടോ, എല്ലാവർക്കും വിദേശത്തൊക്കെ ജോലി ചെയ്യണവർക്ക് ഇത് പുഷ്പം പോലെ അറിയാം, നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിയാം. പക്ഷെ ഇത് ആർക്കാന്നറിയോ, ഇതിൽ ചില ആളുകളുണ്ട് ഇത് ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ. അപ്പം അവർക്ക് ഇത് ഇതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ ഒന്ന് കാണിക്കാൻ എല്ലാതും ഇതിലില്ല കേട്ടോ. അവരെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അവർ പുലികളാവുന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ഏകദേശം ഒരു അതിൻ്റെ ഒരു ഉദ്ദേശം അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ടിപ്പോൾ എനിക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഈ വീഡിയോ പിടിച്ചുകൊണ്ട് ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ ഞാൻ അത് നല്ല നല്ല കാര്യം തന്നെ.
ആവാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ആവാം കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ലാത്ത കേസാണ്. അപ്പം ഞാനത് ഫിറ്റ് ചെയ്തു. യൂണിയൻ വെച്ച് ഇൻലൈറ്റ് ഞാൻ ഫിറ്റ് ചെയ്തു, യൂണിയൻ കണക്ട് ചെയ്തു. ഇനി ഔട്ട്ലൈറ്റിൻ്റെ യൂണിയൻ്റെ ആ ഭാഗം കൂടി നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക്കലിൻ്റെ കണക്ഷൻ കൊടുക്കാം. അന്നേരം കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ അതിന് മുന്നേ നമ്മൾ ഈ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഫ്ലോ ഇതുണ്ടല്ലോ, നമ്മളെ ഫ്ലോ സ്വിച്ച്, ഈ സ്വിച്ച് നമ്മൾ എങ്ങാനും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കേണ്ട വന്നു കഴിഞ്ഞാൽ ഈ പ്രഷർ സ്വിച്ച് നമ്മൾ മുകളിൽ ഫിറ്റ് ചെയ്തിട്ടില്ല, അത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കണം, അല്ലെങ്കിൽ ഒന്ന് ലൂസ് ഒന്ന് ടൈറ്റ് ചെയ്യണമെന്ന് വന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ വയർ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ ഒരിക്കലും ആദ്യം നമ്മൾ കണക്ഷൻ കൊടുക്കരുത്. ചിലർ ആദ്യം കണക്ഷൻ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്, ആദ്യം കണക്ഷൻ കൊടുത്ത് പിന്നെ മറ്റുള്ള പരിപാടികൾ ചെയ്യുക. അത് ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ചിലർക്കൊക്കെ അത് കറക്റ്റായിട്ട് ചെയ്യണവരുണ്ടാവും. ചിലപ്പോഴൊക്കെ ഒരു ബൈ മിസ്റ്റേക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണമെന്ന് വന്നു കഴിഞ്ഞാൽ, ഒരു റൗണ്ട് തിരിയണമെന്ന് വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണത്. അതുകൊണ്ട് ആദ്യം കണക്ഷൻ ഞാൻ കൊടുത്തിട്ടില്ല. കൊടുക്കണവരുണ്ട് കേട്ടോ, ഇല്ല എന്ന് ഞാൻ പറയില്ല. അപ്പോൾ നമുക്ക് ഈ കണക്ഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് എന്താ പ്രശ്നം ഉണ്ടാ വെച്ചാൽ ഈ സ്വിച്ച് വെച്ചിട്ട് നമ്മൾ ഈ പ്രഷർ സ്വിച്ച് വെച്ചത് കുറച്ച് ഹൈറ്റിലാണ്. അത് പഴയ മോഡലാണ്. അതിപ്പോൾ ഞാനൊന്നും ആൾട്രേഷൻ ചെയ്തിട്ടില്ല, അത് അങ്ങനെ ചെയ്തു. കാരണം നമ്മുടെ കയ്യിൽ ഫിറ്റിങ്സോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇത് കുറച്ച് താഴെ ഇരിക്കുകയാണെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊന്നുമില്ല, ഈ വയറുണ്ടല്ലോ, ഈ കാണിക്കുന്ന വയറ ഒരു എർത്തുണ്ട്, രണ്ട് ഒരു ന്യൂട്രുണ്ട്, ഒരു ഫേസ് ഉണ്ട്. അത് മുകളിൽ നിന്ന് വരുന്ന ആ പ്രഷർ സ്വിച്ചിൻ്റെ എർത്ത് അവിടെയാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. എർത്ത് അവിടെ നമ്മളൊരു സൈഡിൽ കണക്ട് ചെയ്യും, ഒരു സൈഡിൽ ന്യൂട്രൽ ഫേസും കൊടുക്കും കേട്ടോ.
നമ്മൾ എർത്ത് ഇവിടെ എവിടെയെങ്കിലും കണക്ട് ചെയ്താൽ മതി. ഈ എർത്തിന്റെ കേസ് എവിടെയെങ്കിലും നമ്മൾ ഇവിടെ എവിടെയെങ്കിലും എർത്ത് കണക്ട് ചെയ്താൽ മതി കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പ്രഷർ സ്വിച്ചിൻ്റെ വയറ് വരുന്നുണ്ട്.
ഓക്കെ, ഈ വയർ രണ്ടും
ആ വയറ ഈ അടിയിലത്തെ വയറുണ്ട്, പ്രഷർ സ്വിച്ചിൻ്റെ രണ്ടാമത്തെ വയറേയും ഈ പമ്പിൻ്റെ മെയിൻ വയറേയും കൂടിയിട്ട് ജോയിൻ ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ എന്തായി? അപ്പോൾ പമ്പും പ്രഷർ സ്വിച്ചും ഉള്ള കണക്ഷൻ ഓക്കെ. അപ്പോൾ ഈ വെള്ളം ഇതിലെ ഇത് ഓണായി കഴിഞ്ഞാൽ വെള്ളം അതിലെ അങ്ങനെ പോകും. ആ കാര്യം അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ ഈ ഇലക്ട്രിക്കലിൻ്റെ പവർ ഉണ്ടല്ലോ, അത് കൊടുക്കണമെങ്കിൽ ഈ പ്രഷർ സ്വിച്ചിൻ്റെ മുകളിലുള്ള വയറ് കണ്ടല്ലോ ഇല്ലേ, മുകളിൽ ഭാഗത്തിൽ വയറുണ്ടല്ലോ, ആ വയറ അതിലേക്ക് കൊടുക്കാം കേട്ടോ.
ഊരെടുത്തിട്ട് ഈ വയർ ഡയറക്റ്റ് അതിനുള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ സംഭവം. അത് വേണ്ട, നമ്മളിത് ഇവിടെ ജോയിൻ ചെയ്യണം, അത്രേ ഉള്ളൂ കേട്ടോ അതിൻ്റെ കാര്യം.
അപ്പോൾ അത് ഞാൻ കാണിക്കാൻ വേണ്ടി, ഉള്ളിൽ കാണിക്കാൻ വേണ്ടി ഞാൻ തുറന്നതാണ്. അപ്പോൾ ഞാനത് വെച്ച് പൂട്ടാം, അടയ്ക്കാം കേട്ടോ. അപ്പം ഞാനിത് സംഭവം ഇത് ഞാൻ ആദ്യം റെക്കോർഡ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെന്താ പ്രശ്നം വെച്ചാൽ ഭയങ്കര കാറ്റായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കില്ല. പിന്നെയാണ് ഞാൻ നോക്കിയപ്പോഴാണ് അത് വോയിസ് കാറ്റിൻ്റെ ഊ എന്നുള്ള ശബ്ദം കാരണം ഞാൻ പറയണതൊന്നും നിങ്ങൾക്ക് കേൾക്കാം. എൻ്റെ കയ്യിൽ മൈക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ കേൾക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് റെക്കോർഡ് ചെയ്യണത്. ഇപ്പം ഞാൻ പറഞ്ഞ മുകളിലത്തെ വയറ് കണ്ടല്ലോ, അതാണ് മെയിൻ പവർ കേട്ടോ.
പമ്പിലേക്ക് കൊടുക്കുന്ന മെയിൻ പവർ ഈ പമ്പിലേക്കല്ല കൊടുക്കേണ്ടത്, പ്രഷർ സ്വിച്ചിലേക്കാണ് മെയിൻ പവർ കൊടുക്കേണ്ടത്. മുകളിലത്തെ നേരത്തെ കാണിച്ച വയറിലേക്ക് കേട്ടോ. സാധാരണ എല്ലാവരും പമ്പിലേക്ക് ഉദ്ദേശിക്കും, പമ്പിലേക്കല്ല കേട്ടോ. ആ പ്രഷർ സ്വിച്ചിൻ്റെ മുകളിലത്തെ കണ്ട വയറുണ്ടല്ലോ, അതിലേക്കാണ് കൊടുക്കേണ്ടത് കേട്ടോ.
അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഇതിന്റെ ചൂടിനെ പറ്റി പറയുമ്പോൾ
സാധാരണ അത് ഡയറക്റ്റാണ് ചെയ്യേണ്ടത്. അതിന് ലെങ്ത്ത് കുറവ് കാരണം ഞാനത് ജോയിൻ ചെയ്യണം കേട്ടോ, അല്ലാതെ വേറൊന്നുമില്ല.
നിങ്ങൾക്ക് ഇതിന്റെ മാറ്റം അത്രയും ചൂടിനെ പറ്റി പറയാൻ പറ്റില്ല.
ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റിയാണ്, കുറച്ചും കൂടി സേഫ്റ്റിയാണ്.
പറ്റി പറയുമ്പോൾ നമ്മൾ എങ്ങനെ ചൂടിനെ പറ്റി പറയാം.
മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലോ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ അത് ഓപ്പണായിട്ട് ഷോർട്ടാവില്ല കേട്ടോ.
ഓരോ വീട്ടിലെ പണികൾ ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രശ്നം നോക്കിയിട്ടല്ല നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ ഞാനത് ലെങ്ത്ത് കുറവായ കാരണം നമുക്കത് ഭയങ്കര ഒരു പ്രശ്നമായി.
സാധാരണ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് യൂട്യൂബിലുണ്ട്, അതേപോലെ തന്നെ മൊത്തം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ തരത്തിൽ എന്തൊരു പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിലും അതിന് യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പേപ്പറുകൾ കൊണ്ടുവരുന്നുണ്ട്.
അപ്പോൾ ഞാനത് രണ്ടും ഞാൻ ജോയിൻ ചെയ്യണ്. രണ്ട് അവിടെ നിന്ന് വന്നിട്ടുള്ള പുറത്തുനിന്ന് വന്നിട്ടുള്ള മെയിൻ വയറ് ഈ പ്രഷർ സ്വിച്ചിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വയറും കൂടി ഞാൻ ടഫ്ലാൻ അടിച്ച് ഞാൻ ജോയിൻ ചെയ്തു കേട്ടോ. സോറി, ടഫ്ലാൻ അല്ല, ഇൻസുലേഷൻ ടൈപ്പ് വെച്ചിട്ട് ഞാൻ ജോയിൻ ചെയ്തു.
കാൽക്കുലേറ്റർ, മറ്റുള്ള സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലം മാറി, പഴയ കാലത്തെ പോലെ അല്ല കേട്ടോ.
കാരണം വേറെ ഒന്നുമല്ല, അത് പിന്നെ ഈ മറ്റേത് അതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കാനായിട്ട് വയറയ്ക്ക് ലെങ്ത്ത് കുറച്ച് കുറവാണ്.
പിന്നെ അത് തന്നെ ചെയ്യണം, അത് തന്നെ ചെയ്യണം, അങ്ങനെയില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ആ സ്ഥിതിക്ക് എത്തിയില്ല ഇന്നത്തെ ഒരു കാര്യം.
അത് മാത്രമല്ല ആ വയറ് വെയിലത്ത് കിടന്നിട്ട് ആകെ ദ്രവിച്ചിട്ടുണ്ട്.
കാലം മാറുമ്പോഴേ ഞാൻ അവിടെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഫോൺ വെച്ച് പോകണല്ലോ, സ്റ്റാൻഡൊന്നുമില്ല, ഒരു കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട്
അപ്പോൾ അതൊക്കെ കൂടി നിന്ന് നോക്കിയപ്പോൾ അതിനിപ്പോൾ അത് കുത്തി പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെ കയ്യിൽ പെടും.
ചൂടുള്ള കാരണേ
ഞാൻ വയറയോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊന്നും ഞാൻ വയറ് കൊടുന്നിട്ടില്ല, വേറെ സ്പെഷ്യൽ വയറ് കൊടുന്നിട്ടില്ല കേട്ടോ.
പ്രശ്നം.
അത് രണ്ടും കൂടി ഞാൻ കണക്ട് ചെയ്തു. ഇവിടെ കുറച്ച് ലീക്ക് പോലെ കിടക്കുന്നുണ്ടായിരുന്നു, ഒരു ഓപ്പണായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു വയറ്. ഞാനതും കൂടി ഒന്ന് ഇൻസുലേഷൻ ചുറ്റി. നമ്മളെന്തൊരു പണിക്ക് പോകുമ്പോഴും നമ്മുടെ കണ്ണിൽ എന്ത് പെട്ടാലും നമ്മളത് ക്ലിയർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അത് നല്ലൊരു പണിക്കാരൻ്റെ ഒരു ഇതാണ്. ഞാൻ നല്ലൊരു പണിക്കാരൻ എന്നല്ല പറയണത്, എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളത് അവിടെ കിടന്നോട്ടെ എന്നുള്ള ഉദ്ദേശിച്ച് പോകണ്ട. അങ്ങനെ കണക്ട് ചെയ്ത് ഞാൻ അവിടെ താഴെ വന്ന് നോക്കി പമ്പ് ഓൺ ചെയ്തിട്ട് നോക്കിയപ്പോൾ നല്ല പ്രഷറുണ്ട്, കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയായിട്ട് ഓണായി കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് നേരം തുറന്നിട്ടു പമ്പ്, കാരണം പമ്പ് തുറന്നിട്ടേക്കുക കേട്ടോ, വെള്ളം തുറന്നിട്ടേക്കാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അത് ഞാനത് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പമ്പ് നമ്മൾ ഓണാക്കി കേട്ടോ.
ക്ലോസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം കട്ട് ഓഫ് ആവുണ്ടോന്ന് കേട്ടോ. അപ്പോൾ ഈ വാൽവ് നമ്മളെപ്പോഴും PPRൻ്റെ പൈപ്പൊക്കെ ചെയ്യുമ്പോഴേ ഇതിന് ഇൻസുലേഷൻ ഉണ്ട്, മനസ്സിലായോ? അതേപോലെ ചെയ്യണം. ഈ വെയിലത്ത് കിടന്ന് കഴിഞ്ഞാണ്ടല്ലോ PPRൻ്റെ പൈപ്പൊക്കെ ദ്രവിച്ച് കുറേ കാലം വെയിലത്ത് കിടക്കുമ്പോൾ അത് തവിട് പൊടി കൂട്ടാ. അതൊക്കെ നല്ല രീതിയിൽ ചെയ്യണം. ഇതൊക്കെ കമ്പനി ഓരോ കമ്പനികൾക്ക് ഇവർ കോൺട്രാക്ട് കൊടുത്തിട്ട്, നമ്മൾ മെയിൻ്റനൻസ് അല്ലേ, കോൺട്രാക്ട് കൊടുത്തിട്ട് ഇവർ ചെയ്തിട്ടുള്ളതാ. പ്രോപ്പറായിട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വന്നത് ഉള്ളത് മെയിൻ്റനൻസ് ചെയ്യാന്നുള്ളൂ, അല്ലാണ്ട് കൂടുതൽ നമ്മൾ ചെയ്യേണ്ട പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഈ ടാങ്കിൽ നിന്ന് അടിയിലേക്ക് വെള്ളം പോകേണ്ട കാര്യം ഇത്രയാണ് സംഭവം കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞു, ഓണായിട്ടുണ്ട് പമ്പ്. ഞാനവിടെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് അത് ഓണായിട്ട് കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിലെ വാൽവ് കറക്റ്റ് ചെയ്യാം.
ഞാൻ പണിയെടുക്കുന്നതിൻ്റെ മുകളിൽ ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നാണെങ്കിൽ സൗണ്ട് ക്ലിയർ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് റെക്കോർഡ് ചെയ്തിട്ടാണ് മറ്റുള്ള എത്ര നിങ്ങളെ കേൾപ്പിച്ചിരുന്നത് കേട്ടോ. ഇപ്പോഴും കേൾപ്പിക്കുന്നത് അത് തന്നെ, നേരത്തെ ഉണ്ടായിരുന്ന കാറ്റിൻ്റെ ശബ്ദമായിരുന്നു. വർക്കൊക്കെ കഴിഞ്ഞു, ഞാൻ വന്നിരുന്നു, ഉള്ളിൽ വന്നിരുന്നു, AC ഒക്കെ കൊണ്ട് കുറച്ച് തണുപ്പൊക്കെ ആയപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് ശരീരമൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത് മാത്രമായിരുന്നു നിങ്ങളെ കാണിക്കാനായിട്ട്. ഇനി അടുത്ത വീഡിയോ വരും, കാത്തിരിക്കുക.